എവിടേക്കാ പോണ്? രണ്ടാളും കൂടി എവിടേക്കാ പോണ്? എവിടെ കയറുന്നിട്ടാ പല്ല് ഡ്രസ്സും പിടിച്ചിട്ട് അതായിരിക്കണ്.
പല്ലിയൊക്കെ
കണ്ടു കഴിഞ്ഞാൽ എവിടേക്കോ പോവാണ് തോന്നുന്നു അല്ലേ? എന്താ വെയിലൊക്കെ വന്നിട്ടോ?
അച്ചു ഇന്നലേ അച്ചുട്ടിയില്ലേ
7 മണിയാവാറായി. വേഗം നോക്കൻ.
ഏട്ടാ, അച്ചുട്ടി ഇന്നലേ വേഗം ഞാൻ നടക്കാൻ പോകുമ്പോഴേ അവളുണ്ട് പറഞ്ഞിട്ട് വന്നു കേട്ടോ.
ആ ആ ആ
ലാസ്റ്റ് ഇപ്പം അതാ കാല് വേദനിച്ചിട്ട് വയ്യാത്ര, ഇനി ഉഴിഞ്ഞു കൊടുക്കാൻ ഒരാളാദ്യം വേണം.
എന്തൊക്കെ വേണം? എന്താ? ആ 7 മണി 7:30 കഴിഞ്ഞിരുന്നുണ്ട്. വെയിൽ കണ്ടില്ലേ? ആ 8 മണി കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ എണീറ്റ് വരുമോ? 7 മണി കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ എണീറ്റ് വരുമോ? അപ്പം എന്തായാലും നമുക്ക് വൈകുന്നേരത്തെ എന്ന് പറഞ്ഞ് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. പല്ലേച്ച് വേഗം ചായ കുടിക്കും കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇതാ കണ്ടോ, എത്ര അടിച്ചാലും പിന്നെയും പിന്നെയും വേനൽക്കാലാകുമ്പോൾ ചപ്പുകളിങ്ങനെ കൂടി നിൽക്കും കേട്ടോ. നമുക്ക് കോഴികളുള്ളതും കൊണ്ടേ ചപ്പുകളിങ്ങനെ പരന്ന് പരന്ന് കിടക്കുള്ളൂ. ഞാനിതൊക്കെ ഒന്ന് അടിച്ചു കൂട്ടിയിട്ട് കത്തിക്കട്ടെ. അച്ചുട്ടിയേ, ആ ലൈറ്റർ ഒന്ന് എടുത്തിട്ട് വാ കുഞ്ഞാ. എന്താമ്മാ, ഞാൻ എടുത്തിട്ട് വരാം.
ഗ്യാസ് കഴിഞ്ഞോ? ആ ലേറ്ററത്തെ ഗ്യാസ് കഴിഞ്ഞോ? എന്നാൽ തീപ്പെട്ടി ഉണ്ടാവും, തീപ്പെട്ടി ഉണ്ടാവുന്ന
എന്താട്ടാ? കുരുമുളക് കണ്ടോ, ആവാറായോ? കുറച്ച് കുറച്ച് ഞെട്ടിയതൊക്കെ താഴെ കിടക്കണതാണ്ടോ.
പൂത്ത് വരുന്നുണ്ട്.
അടക്കിയുണ്ട് കേട്ടോ, അടയ്ക്ക വന്ന് പെറുക്കണം. കണ്ടോ, ഇതാ അത് കൂടെ ഉണ്ട് കേട്ടോ.
എന്താ അടയ്ക്ക എത്ര ചെറുത്?
ഇത്ര ചെറുത് ഇവിടെ പെറുക്കാനുണ്ട്.
ഏതിലാണിത്? മേലൊക്കെ അടയ്ക്കുന്ന കാണാനല്ലോ.
ഈ കവുങ്ങ് പോയി.
അത് തല പോയതാണ്.
ഇതാ ഈ ഒരു കവുങ്ങും ഈ ഒരു കവുങ്ങും
ഇതിലൊന്നുമില്ല ഇനി.
ഇല്ലേ, അതാ അതോ
ബസ് പോയത് കണ്ടോ?
കണ്ടു.
ബസ് ഓടാൻ തുടങ്ങി ഇന്ന്. പിന്നെ ടെസ്റ്റ് കഴിഞ്ഞുകൊണ്ട് കിടന്ന് നേരാക്കിയാണെന്ന് അറിയില്ല. ഏതാ വണ്ടി വെച്ചു കണ്ടോ?
ചിലപ്പോൾ ന്യൂ സ്റ്റാറിനെ തോന്നുന്നുണ്ട്.
ആ എന്നാൽ ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ടെസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയായിരിക്കും എന്നാലേ.
നടുക്കിൽ ന്യൂ സ്റ്റാറാണോ?
ഓറഞ്ചൊക്കെ തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊലി ഒഴിച്ച് ആരാ തൊലി കളഞ്ഞൂടെ ഇങ്ങനെ എടുത്തേക്കണത്?
അതേ, കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ, എന്താ ഇതിൻ്റെ തൊലി ഉണക്കി വെക്കാന്ന് വിചാരിച്ചിട്ടേ.
അതെന്ത് കേക്കാണ് ഓറഞ്ചിൻ്റെ തൊലിയും കൊണ്ട് കേക്ക് ഉണ്ടാക്കണത്?
പ്ലം കേക്കിലൊക്കെ ഇടുക കേട്ടാ.
ഓറഞ്ചിൻ്റെ തൊലിയോ?
പിന്നെന്താ പൊടിച്ചിട്ടിടും. എന്താണ് ഓറഞ്ചിൻ്റെ തൊലി ഇടി. എന്താ എന്നാലും നമ്മളുണ്ടാക്കിയത് എന്താ പ്ലം കേക്കല്ല കേട്ടോ, അത് നമ്മൾ സാധാ കേക്ക്. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു കേട്ടോ. എനിക്കത് മാത്രമായിരുന്നു ഒരു ഭയങ്കര ഇത്, കിട്ടില്ല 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 എന്നുള്ളത്. പക്ഷെ അത് ശരിയായി. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട്, വീട്ടിലല്ല കേട്ടോ, മൈദയൊന്നും എപ്പോഴും ഇവിടെ വീട്ടിലുണ്ടാവില്ല, പക്ഷെ വീട്ടിലുള്ള പാത്രങ്ങളും കൊണ്ട്.
ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇത് കൂടെ ഇട്ട് തരുന്നുണ്ട് ഒരു എന്തിനത്?
പിന്നെന്താ,
ഇത്
അതൊരു നല്ലൊരു മണവും.
മണത്തിന് വേണ്ടിയിട്ടാ?
ഈ എന്താ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഇടേ.
ശരി.
അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയോട് വിളിച്ച് ചോദിച്ചിരുന്നു കേട്ടോ കേക്ക്, അവൾക്ക് കേക്ക് ബിസിനസ് ഉണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഈ ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ച് ഉണക്കിയിട്ട് വെച്ചലേന്ന്, അതിങ്ങനെ പിന്നെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുമല്ലോ, അത് കൂടെ ഇട്ടാൽ മതിയെന്ന്. എന്തായാലും കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു കേക്ക്?
കേക്കൊക്കെ നന്നായി. കൂടെ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇടുന്നുള്ള ഞാൻ ആദ്യമായിട്ട് കേൾക്ക്.
അതൊക്കെ ഇട്ടും. ഓ എന്താ പിന്നെന്താ ഒരു സാധനം കൂടി പറഞ്ഞു, ഫ്രൂട്ടിയോ, അത് ചുവപ്പ് നീല മഞ്ഞ അങ്ങനെ കളറുള്ളതില്ലേ, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അതിങ്ങനെ കടിക്കുമ്പോൾ എനിക്കെന്തോ പോലെ തോന്നുള്ളൂ. ഞാനത് എന്താ ചിലർ ബിരിയാണിയിലൊക്കെ ഇടില്ലേ, അതങ്ങനെ ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ തന്നെ ഞാനൊക്കെ അത് ഇരുന്ന് പെറുക്കി മാറ്റി വയ്ക്കും. മോട്ടർ വെള്ളം ഇതെന്തിനാണെന്നറിയോ, നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ദോശയ്ക്ക് മുളക് ചുട്ടിട്ടുള്ള ചമ്മന്തി ഇല്ലേ, അപ്പോൾ മുളക് ചുട്ടുള്ള ചമ്മന്തി അരയ്ക്കണം വിചാരിച്ച് ദോശയാണോ ഇഡ്ഡലിയാണോ വേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഞാനൊന്നും ഉണ്ടാക്കാൻ നോക്കിയിട്ടില്ല. ചായ വെച്ചു. പിന്നെ ഇതാ മിറ്റമൊക്കെ അടിച്ചൊരുക്കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, കാണുന്നുണ്ടോ നോക്കട്ടാ.
ഓ അടിപൊളിയായിട്ടുണ്ട്.
മിറ്റമൊക്കെ കണ്ടോ, ഇന്നലത്തെ എൻ്റെ പണിയാണ് കേട്ടോ. അവിടെ ഫുള്ളും ഇപ്പം നമ്മുടെ മുറ്റം ഫുള്ളും ഇങ്ങനത്തെ കളറാണ്. ഇനി നമ്മൾ ചെരുപ്പിട്ടില്ല എന്നുള്ളൊരു പരാതിയെ വേണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കാലിലൊന്നും ചളിയാവില്ല. ചാണകം ഇത് ഇങ്ങനെ പച്ച ചാണകമായതും കൊണ്ട് കേട്ടോ. എന്താ ഇനി അടുത്ത പ്രാവശ്യം ചകിരിയില്ലേ, ചകിരി കുത്തിപ്പൊടിച്ചിട്ട് ചാണകം തേക്കണം. പക്ഷെ അതെന്താണെന്നറിയോ, തേക്കാൻ ഓർമ്മ ഉണ്ടാവില്ലേ. ചകിരി അടുപ്പത്തിൽ ഇത് എപ്പോഴും തീ കത്തിക്കാൻ എടുക്കും, പക്ഷെ അത് എടുത്ത് വെക്കാനുള്ള ഓർമ്മ ഉണ്ടാവില്ല.
അല്ല, അതിനെക്കാട്ടിലും നല്ലതേ പപ്പയുടെ കൂടിൻ്റെ മേലല്ലേ കറുപ്പ് പെയിൻറ്റ് കുറച്ച് ഇരിക്കുന്നുണ്ട്, അതതിൽ കൂടെ വെച്ചാൽ മതി. നല്ല നല്ല കറുപ്പ് കിട്ടും.
കോമഡി രാവിലെ
നമ്മോ
രാവിലെ കോമഡി വരണ്ട. അമ്മൂട്ടി അതാ ചായ അവിടെ വെച്ചേക്കണം.
ഈ കളറില്ല എന്നുള്ള വരികയില്ല, നല്ല കളർ കിട്ടും, പെട്ടെന്നൊന്നും പോവില്ല.
ഇതാ കണ്ടോ, ഇത് എന്താന്ന് മനസ്സിലായോ? ഇന്നലെ ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ വൈകുന്നേരത്തെ നടക്കാൻ പോയിട്ടോ, ഏട്ടൻ്റെ മക്കളൊക്കെ ഉണ്ടല്ലോ അവിടെ, അപ്പം അവരെയും കൊണ്ട് വെറുതെ ഒന്ന് നടക്കട്ടെ പറഞ്ഞിട്ട് പോയതാണ്. ഇതാ അപ്പോൾ കുറേ അരിമുളകിൻ്റെ ചെടികൾ എന്ന് പറയുന്നത് ചെടികൾ കിട്ടിയതാണ് കേട്ടോ. അതാണ്ടോ എന്നിട്ട് അനിയൻ പറഞ്ഞു ഇതെന്താ വാടാൻ വേണ്ടി വെച്ചേക്കാണോന്ന്, രാവിലെ ഇത് കുഴിച്ചിടണം കേട്ടോ. എന്താ കണ്ടോ ഓരോന്നൊക്കെ ഉണ്ടാവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വിത്തിട്ട് കഴിഞ്ഞ് പാകി കഴിഞ്ഞാൽ എന്താണെന്നറിയാം, നമ്മുടെ കോഴികൾ സമ്മതിക്കണേ ഇല്ല, ഒന്നും ഉണ്ടാവാൻ സമ്മതിക്കില്ല. മത്തൻ്റെ കുഴിച്ചിട്ടു അത് ഒക്കെ എങ്ങനെ പറയുക, ഇലയോടെ തിന്ന് തീർത്ത്. അപ്പം ഇനി പുതിയ വീടിൻ്റെ അവിടെയാണെന്ന് വെച്ചാൽ ആ സൈഡ് നിരപ്പാക്കി കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി വെക്കുക വെച്ചാൽ ഉണ്ടാവും. വെള്ളം ഇങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം എന്നല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ട് കണ്ട നമ്മുടെ കുറച്ച് എന്താ വെണ്ണീറും കുറച്ച് ചാണകവും മണ്ണും ഒക്കെ പാടെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള അരിമുളക് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ പച്ചമുളക് വാങ്ങേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും അവിടെ കാണിക്കാറില്ലേ, അവിടെ നിന്ന് ഇഷ്ടം പോലെ കിട്ടും. ചില സമയത്തൊക്കെ എത്രയൊക്കെ കിട്ടാറുണ്ട്.
ബോള് കിട്ടിയപ്പോൾ രാവിലെ നീച്ചിട്ടുള്ള
ഇനി ആ ലൈറ്റിക്ക് എറിയരുത് കേട്ടോ, ബൾബ് പൊട്ടിക്കരുതേ.
ഇപ്പോൾ ഇതന്നെ
ഇതേപോലെ എറിഞ്ഞിട്ടാണ് അപ്പുറത്തെ വീട്ടിൻ്റെ പുതിയ വീട്ടിൻ്റെ വൈറ്റ് സിമെൻറ്റ് അടിച്ച കൂടെ ഒക്കെ ചളിയാക്കിയിരുന്നത് അല്ലേ?
ചളിയാക്കിയേക്കണത്.
അത് ക്രിക്കറ്റ് ബോളല്ലേ?
ആ ക്രിക്കറ്റ് ബോളായാലും ഫുട്ബോൾ ബോളായാലും ചളിയല്ലേ ആക്കിയത്? ഞാൻ ചളിയാക്കിയതല്ലേ പറഞ്ഞ്.
അത് അച്ചുൻ്റേന്നായതാണെന്ന്.
അച്ഛൻ്റെന്നായി. ആ അത് ശരി.
അവർക്ക് ബോൾ എടുത്ത് കൊടുത്ത.
അതെ,
ഇവിടെ കുറ്റങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തരാൻ എന്താ ചെയ്തത് ചെയ്തു എന്ന് പറയും. അതന്നെ ഏറ്റവും വലിയ
കിച്ചണിലെ പന്തൊക്കെ കഴുകി തുടച്ചിന്നൊക്കെ എടുത്ത് വെച്ചിരിക്കുക.
ആ കഴുകി ഇന്ന് ഈ അത് ഒരു കാര്യം പറയട്ടെ, ഈ സമയത്ത് അവൻ നീക്കും കൂടി ചെയ്യില്ല കേട്ടോ.
പന്ത് കഴുകിയിട്ട്
9:30 കഴിയാതെ നീക്കാത്ത ആള് ഇപ്പതാ നേരത്തെ നീക്കണു. എന്താ കളി അവൻ്റെ. ഇപ്പൊ ഇന്നലെ ഇവിടെ ആരും കളിക്കാലല്ലോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ കുറേ അപ്പുറത്ത് പോയിട്ടാണ് കളിച്ചേക്കണത്. അവിടുത്തെ കുട്ടികളൊക്കെ ആയിട്ട് കൂട്ടായിക്കണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് കിച്ചുണ്ട്, അവനൊരു കിച്ചു വേറൊരു കിച്ചും കൂടി ഉണ്ട്. ഇത്ര
ഞാൻ അതെങ്ങടാ എറിയണേ?
രാവിലെ എന്നെ കളിയാ. ചായ വെച്ചത് കുടിക്കും മക്കളെ.
ചായ വേണ്ടേ?
അത്
ഏ അതാ.
ഇന്നലെ കളിച്ചത് ജമ്പിങ് ചെയ്ത പോലെ.
നമ്മൾ ഇന്നലെ ഇവിടെ എന്തേ ചിരിക്കണ്.
ഏയ്
ഏട്ടൻ്റെ കുട്ടികളുള്ളത് കൊണ്ട് അവർ റൂമിൽ കിടക്കാം, ഞങ്ങളപ്പം ഇങ്ങനെ ഇവിടെ കൊലായിൽ കിടക്കും കേട്ടോ. കൊലായിൽ കിടക്കാനാണ് ശരിക്കും സുഖം. കാരണം എന്താണെന്നറിയോ, നല്ല കാറ്റ് കിട്ടും. ഈ ജനലുകളിങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞ് വെച്ചാൽ ഒരു 11, 11:30 കഴിയുമ്പോഴേക്കും എന്തായിരിക്കും.
എന്തിനാണ് കാറ്റ് ഈ തണുപ്പത്ത്?
ഫാനിൻ്റെ തണുപ്പിനേക്കാളും നല്ലതാണ് ആ തണുപ്പ്.
എന്തിനാണ് കാറ്റ് ഈ തണുപ്പത്ത്? അച്ചിട്ട് ചായ കുടിച്ചോ?
നച്ചു അമ്മോ
എന്താണ് അങ്ങനെ നീക്കണ്?
അമ്മ കസേര നീക്കുക കുറച്ച് കസേര.
ഏ കസേര നിൽക്ക്. ആ ശരി.
ഓ അച്ചു പൊന്നൂസിൻ്റെ അല്ലടി അത്.
പൊന്നൂസിൻ്റെ കാക്കേനെ കൊണ്ടാ നടക്കുന്നത്.
കാക്കേനെയും കൊണ്ട് കാക്കാ കാക്കാ പറയൂ.
ഏ കിച്ചുട്ടാ വീടിൻ്റെ ഉള്ളിൽ കൂടെ പന്ത് കളിക്കണ്. കിച്ചുവോ പുറത്ത് പോയി കളിക്ക്.
പുറത്തെന്താ
എന്താ വീട്ടിനുള്ള പന്ത് കളിക്കണ്? ആ അവിടെ കളിക്കാൻ സുഖമാണ്. അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ബൾബൊക്കെ പൊട്ടിട്ടോ.
ഞാൻ എന്റെ മുഖത്തേക്ക്
ആ അതാവേ, പന്തിന് മനസ്സിലാവില്ലല്ലോ മുഖമാണെന്നൊന്നും. കിച്ചുവോ ഇപ്പോൾ ചായ കുടിച്ചാ?
ഓക്കെ.
അതെന്താ അത് ഒരു വട്ടോടെ കണ്ട്
അതാ പോയി.
50 പൈസ പോയിനാ?
അയ്യോ, അതിന്റെ ഉള്ളിലൊരു ഫോണുണ്ടേ.
എവിടെ
അതിന്റെ അപ്പുറത്തെ സൈഡിൽ ഫോണ് കിടക്കുന്നുണ്ട്.
വെള്ളച്ചോറ?
വെള്ളച്ചോറ്, മുളക് വറുത്ത പുളി.
മീൻ കഴിഞ്ഞു.
കുറച്ച് ഇതെന്താണെന്നറിയോ, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കേട്ടോ.
ചൂടുവെള്ളം ഒഴിച്ചോ?
ചൂടുവെള്ളമല്ല, അതിൻ്റെ മുകളിൽ കണ്ടില്ലേ ഇങ്ങനെ വെച്ചിട്ട് ചെറിയൊരു ചൂടാക്കാനേ. അപ്പോൾ വെള്ളം കൂടുതലാവണ്ടെന്ന് വിചാരിച്ചു ചൂടുവെള്ളം ഒഴിക്കണം വിചാരിച്ചു. ഇനിയിപ്പോൾ കഴിക്കേണ്ട സമയമായില്ലേ. ഇതാ
ചൂടുവെള്ളം ഒഴിക്കണ്ടെന്ന്.
മുളക്, അയ്യോ ഞാൻ കണ്ട ഇന്നലെ വറുത്ത സ്രാവ് മീനാണ് കേട്ടോ. സ്രാവുണ്ട്, സ്പൂൺ ഇട്ട് കൊടുക്കട്ടെ.
ഇത്രയാണ് വേണ്ടു. ഒന്ന് കഞ്ഞി കുടിക്കാം അല്ലേ?
പലഹാരം എന്താണെന്നറിയോ, 10 മണിക്കും പിന്നെയും പലഹാരമാവില്ലേ. അപ്പം അത് കാരണം ഇപ്പോൾ കഞ്ഞി കുടിച്ചിട്ട് കൂട്ടാം.
അച്ചോ ഫോണിൽ തന്നെയാണല്ലോ.
കഞ്ഞിട്ട കഞ്ഞി ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചിട്ടുണ്ട്.
മെല്ലെ ഫോണിൽ കൂടിയില്ല പോകട്ടതാ. അമ്മ ചേച്ചി എന്തോ പണി ചെയ്യുന്നുണ്ട്.
ഞാൻ
എന്തെങ്കിലുമൊക്കെ പോയിട്ട് ചെയ്യാൻ കൂട്. അച്ചോ അമ്മ ചേച്ചി വേറെ പണി ചെയ്യുന്നുണ്ട്.
ചമ്മന്തി അരക്കട്ടെ, ചമ്മന്തി.
എന്തെങ്കിലുമൊക്കെ പോയിട്ട് കൂട് കൂട്ടി വേഗം നോക്കുന്നിട്ട്.
അവളുടെ കാല് വേദനിച്ചിട്ട് വയ്യ. നിങ്ങളെന്ന്
അതായിരിക്കണില്ലേ?
കുറച്ച് വെളിച്ചെണ്ണ,
ഇതിൽ കുറേ കായ കേടുന്നുണ്ടല്ലോ അല്ലേ?
ഉണക്കമുളക് കേട്ടോ, ഉണക്കമുളക് ചമ്മന്തി ചട്നിയൊക്കെ ആദ്യമായാലേ പിന്നെ നമുക്ക് കഴിക്കാമല്ലോ. വേഗം വേഗം ചൂടോടെ കേട്ടോ.
ഈ പഴത്തിൽ കുറേ കായകൾ ഇരിഞ്ഞ് കളയാണ്ട് കേട്ടോ. കുറേ എണ്ണം പൊട്ടിയതുമുണ്ട്, കുറേ എണ്ണം ചതഞ്ഞതുമുണ്ട്.
കുറേ എണ്ണുണ്ട്. അച്ചുട്ടിയെ കുറച്ച് വെള്ളം എടുത്ത് കൊടുക്ക്. ഡി വെള്ളം എടുത്ത് കൊടുക്ക് ചാച്ചന്. തണുത്ത വെള്ളം. ഈ ഉണക്കമുളക് ചുട്ടിട്ട് ചമ്മന്തി അരച്ചാലും
മാറി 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 ഒരു പണി പണിയുമ്പോഴാണ് അടുക്കളയിൽ വന്ന് നിൽക്കുന്നത്.
കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാ
അച്ചിട്ട് കാലൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണല്ലേ?
30-ാം തീയതി 31-ാം തീയതിയാണ് സ്കൂൾ തുറക്കുള്ളൂ.
31-ാം തീയതി.
സ്കൂൾ തുറക്കുള്ളൂ.
അതെ,
10 ദിവസം വേണ്ടേ? 9 ദിവസം വേണ്ടേ?
ആ അപ്പം 31-ാം തീയതി.
അപ്പോൾ ചൊവ്വാഴ്ച തുറക്കുക.
ആ 31-ാം തീയതി തന്നെ. നാളെ 30-ാം തീയതി അല്ലേ? നാളെയല്ലേ 30-ാം തീയതി?
ആ 29.
ദിവസങ്ങൾ നല്ല എണ്ണുണ്ട് എല്ലാവരും അല്ലേ?
എത്ര വേഗം 10 ദിവസമായി എന്നാ പറയണതേ.
അപ്പൊ ഇനി 2 മാസം കഴിഞ്ഞാ എത്ര ദിവസം ഉണ്ടാവും?
അത് അച്ഛൻ്റെ അല്ലേ, മറ്റേതിൻ്റെ എന്തോ വന്നില്ലേ,
ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ
ഏ
എന്തോ സാധനം വന്നില്ലേ, അപ്പൊ അതിന്റെ ഡേറ്റ് വെച്ചതാ.
ആ ആ ഓ
ആ
ഇന്നലെ 27-ാം തീയതി.
അങ്ങനെയല്ലേ. ഇന്നലെ 27-ാം തീയതി കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഓഫാക്കി, ഗ്യാസ് ഓഫാക്കി കേട്ടോ. കണ്ടോ, ചെറിയുള്ളി നല്ല വാടി വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. എണ്ണ വെളിച്ചെണ്ണയിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, എനിക്ക് ആ മണം ഭയങ്കര ഇഷ്ടമാണ്. ഇതൊന്ന് ചൂടായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
ആ പോയി.
ബ്രഷ് ഉണ്ടാക്കുക. ഈ ഇല ഇരുന്നോട്ടേലെ. പൊതിച്ചോറുണ്ടാക്കിയാലൊന്ന്. ആയ് നിങ്ങളൊക്കെ അല്ലേ പൊതിച്ചോറുണ്ടാക്കി ഒറ്റയ്ക്ക് കഴിക്കുന്ന ആൾക്കാർ. നല്ല മയം വന്നു കേട്ടോ ഏട്ടാ.
നല്ല മഴയുണ്ട്.
അത്
ഈ ദോശയ്ക്കൊരു പ്രത്യേകതയില്ലേ?
ഈ ദോശയ്ക്ക് പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ അരി പൊടിച്ച് വെച്ചതില്ലേ, അതെടുത്തിട്ട് ഉഴുന്നും ചോറും പാടെ അരച്ചിട്ടുണ്ടാക്കുന്നതാണ്. നല്ല മയമാണ് കേട്ടോ ദോശയ്ക്ക്. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്ന സംഭവമാണ്. പെട്ടെന്ന് ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഉഴുന്ന് മാത്രം മിക്സിയിൽ അരച്ചാൽ മതി. പിന്നെ പുഴുങ്ങല്ലരിയും പച്ചരിയും പാടെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും നല്ലതാണ് കേട്ടോ. എന്താ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്ക്, നമ്മൾ പറയുന്നത് വെറുതെ ഇല്ല, നല്ലതാണ് അല്ലേ ഏട്ടാ. ഉണ്ടാക്കണവരുണ്ടാവും.
നല്ല മഴയുണ്ട്.
നല്ല മയമുണ്ട് ദോശയ്ക്ക് കണ്ടോ. അപ്പോൾ ഇഡ്ഡലിയാണോ പറഞ്ഞു വെച്ചാൽ നല്ല ഇഡ്ഡലി ആയിരിക്കും കേട്ടോ. നമ്മൾ ഇങ്ങനെ സ്പോഞ്ച് സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലി. അപ്പോൾ 2 ദിവസത്തേക്ക് ഞാൻ ആട്ടി വെച്ച്, എന്നാൽ പിന്നെ കുറച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. പിന്നെ ഇന്നലെ കുട്ടികളെ, ഏട്ടൻ്റെ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ ഏട്ടൻ പൊറോട്ട വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അവരാണെങ്കിലോ അങ്ങനെ അത് കഴിച്ചില്ല കേട്ടോ. കഴിക്കുക പറഞ്ഞാൽ എന്താ മക്കൾ വേറെ ഓരോന്നൊക്കെ കഴിച്ചിട്ടേ. അപ്പോൾ പൊറോട്ട ഉണ്ടായിരിക്കണം. അപ്പോൾ കുറച്ച് ദോശ ഉണ്ടാക്കിയാൽ മതി. ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അത്
ഏയ് ലഡ്ഡു പൊട്ടി പൊറോട്ടയ്ക്ക്.
അത് ആവി കയറ്റണം അച്ചു, അങ്ങനെ കഴിക്കാൻ പാടില്ല.
ആയിട്ടില്ല.
ആവി കയറ്റിയിട്ട് കഴിക്കണം. ഇന്നലെ നമുക്ക് മെർലിൻ സാറാ പറഞ്ഞ ചേച്ചി കമൻ്റ് ഇട്ടിരുന്നു, പ്രസി വീട്ടിൽ പോകാൻ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാരണങ്ങൾ ന്യായീകരിക്കാൻ പറ്റില്ല എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ വലിയൊരു ആശുപത്രി കേസ് കഴിഞ്ഞ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ എന്താണ് ഏതാണെന്നൊന്നും പറഞ്ഞില്ല എന്നേ ഉള്ളൂ. നമ്മൾ വീഡിയോയിൽ ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളവിടെ പോയിട്ട് എന്താ ആഘോഷിക്കുന്നത് നല്ല കാര്യമല്ലല്ലോ. പിന്നെ ഇവിടെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മുടെ പപ്പുണ്ട്, കോഴികളുണ്ട്.
ആഘോഷിക്കാൻ പറ്റില്ല പറഞ്ഞ ചെറിയൊരു കാര്യമൊന്നുമില്ല. ഒരു അറ്റാക്കിൻ്റെ രീതിക്ക് വന്ന് അതിൻ്റെ സർജറി കഴിഞ്ഞ് ഇരിക്കുക, ഹോസ്പിറ്റലിൽ ഇരിക്കുകയല്ല, ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളെ കുട്ടികളവിടെ പോയിട്ട് ദിവസം ഇറച്ചി മീനും ഒക്കെ ആയിട്ട് കഴിയുമ്പോൾ അത് ആ വീട്ടിൽ തന്നെ താമസിക്കുന്ന ബാക്കിയുള്ളവർക്കത് കാണുമ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്ത് രീതിക്കായിരിക്കും അത് അവർക്ക് തട്ടുക.
ഹോസ്പിറ്റലിൽ എടുക്കുക,
അപ്പോൾ നമ്മൾ പോവാത്തതിൻ്റെ ഒരു കാരണം അതാണ്.
അതാണ്. പിന്നെ എന്താ
അത് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ കുടുംബത്തിലെ വിശേഷങ്ങൾ നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. നമ്മളതിൻ്റെ അപ്പുറത്തേക്ക് പുറത്തേക്ക് അത് ബാക്കിയുള്ളവർക്ക് ബാധിക്കുന്ന രീതിക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കാണിക്കുന്ന രീതിക്കോ നമ്മൾ പോവാതിരിക്കുക.
വിഷമം
നമ്മൾ നമ്മുടെ വീഡിയോ, നമ്മുടെ കുടുംബം, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ ജീവിതം അതിലൊതുക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
മാത്രം.
കാരണം അത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഇഷ്ടമാവില്ല നമ്മളെ വീഡിയോയിൽ കാണിക്കുക എന്ന് പറയുമ്പോൾ പലർക്കും അത് ഇഷ്ടമില്ലാത്തതാണ്.
പിന്നെന്താ ഇപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ മക്കൾ ഇവിടെ ഉണ്ട്. അവർ വന്നിട്ട് 4 ദിവസമായി. എന്തെങ്കിലും ഒരു ദിവസം നമ്മളവരെ വീഡിയോയിൽ കാണിക്കുന്നുണ്ടോ? അപ്പോൾ ദാ അവരുടെ ചെരുപ്പ് ദാ കിടക്കണു പറഞ്ഞ പോലെ. അപ്പോൾ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അമ്മ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ ചേച്ചിക്ക് ചിലപ്പോൾ അത് ഞാൻ പറയില്ലേ, ഓരോ അവസ്ഥകൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക്
നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിന് അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതമുണ്ട്, നമുക്ക് നമ്മുടേതായൊരു സ്വകാര്യത ഉണ്ട്.
ജീവിതമുണ്ട്.
കാരണം നമ്മളെ കുടുംബം നിലനിന്ന് പോകാനും ഈ കുടുംബം കെട്ടറപ്പ് നാളെ കിട്ടാനും നമ്മൾ പലതും കാണിക്കാതെയും പറയാതെ ഇരിക്കേണ്ടി വരുന്നുണ്ട്.
അപ്പോൾ പറയാതെ ഇരിക്കണം.
കാരണം അത് അങ്ങനെ ഇരുന്നാലേ നമുക്ക് ആ കുടുംബം മുന്നോട്ട് പോകാൻ പറ്റൂ. അതല്ലെങ്കിൽ നമുക്ക് വീഡിയോൻ്റെ റീച്ച് കിട്ടുകയെന്നോ അല്ലെങ്കിൽ നാലാളെ വീഡിയോ കാണുകയെന്നോ അല്ലെങ്കിൽ അതിന് 10 രൂപ കിട്ടുകയെന്നോ ബാക്കിയുള്ളവർ ശത്രുക്കളാക്കുക അങ്ങനെയൊന്നല്ലല്ലോ.
ഇപ്പോൾ
അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? നമ്മൾ ഇന്നലെ വരെ ജീവിച്ച രീതിനെക്കാട്ടിലും നമ്മൾ ഒന്നുമല്ലാതെ ആവുമല്ലോ വേണ്ടത്.
ചിന്തിക്കേണ്ടത് ശരി. പിന്നെന്താ, നമുക്ക് നമ്മുടെ ഈ യൂട്യൂബ് കുടുംബം കിട്ടിയതും കൊണ്ട് നിങ്ങളെ കിട്ടി. പക്ഷെ നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന നമ്മുടെ കുടുംബമല്ലേ. അപ്പൊ നമ്മുടെ അത് പോവാതെ
അപ്പോൾ അത് പോവാതെ അതിന് വലിയ കോട്ടങ്ങൾ പറ്റാണ്ട് തന്നെ എപ്പോഴും കൊണ്ടു നടക്കണം.
കൊണ്ട് നടക്കണം.
അപ്പോഴാണ് അതിൽ എല്ലായിടത്തേക്കും അത് എത്തൂ.
എത്തും.
അതങ്ങനെ ജീവിക്കാനും പാടൂ. കാരണം നമുക്ക് ഏറ്റവും വിലപ്പെട്ട നമ്മുടെ കുടുംബമാണ്. അത് കഴിഞ്ഞിട്ടേ നമുക്ക് ബാക്കി എന്തുള്ളൂ.
ഇപ്പോൾ എന്തെങ്ങനെ പറയുമ്പോൾ നമ്മുടെ അടുത്തുള്ളവരൊക്കെ അറിയാം, അവരൊക്കെ പറയും ആ അമ്മ ഇല്ലാത്തത് കൊണ്ട് പ്രസിക്ക് പോകാൻ പറ്റിയില്ല. കാരണം അമ്മ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ എനിക്ക് പോവാം. പിന്നെ ഈ ആശുപത്രി കേസൊക്കെ കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മളവരെ ബുദ്ധിമുട്ടിക്കാൻ പോവില്ല. പിന്നെ ഞാൻ എന്താ അതിൽ ചേച്ചി പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, എനിക്കതിലൊരു വിഷമവും തോന്നിയില്ല. പക്ഷെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട് കുറേ പേരുണ്ട്, കുറേ പേര് പിന്നാലെ ചുറ്റും നടക്കുന്നുണ്ട്. അപ്പം ഇന്നലെ തന്നെ ഇതിലൊരു മാളവിക എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞിരുന്നു, കഷ്ടപ്പെട്ട് വളർത്തിയ അമ്മേനെ നോക്കാൻ പോവാണ്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് നിങ്ങളുടെ മക്കൾ നാളെ നിങ്ങൾ വിളിക്കുമ്പോൾ വരാതിരിക്കുമ്പോഴാണ് അതിൻ്റെ സങ്കടം അറിയുള്ളൂ എന്ന്. ഞാൻ ഫസ്റ്റ്
നാളെ നമ്മുടെ മക്കളെക്കുറിച്ചുള്ള നമുക്ക് യാതൊരു ആവലാതിയില്ല. ആദ്യം ഞാനത് പറഞ്ഞുതരാം. നമ്മുടെ മക്കൾ നമ്മളെ കണ്ടാണ് വളരുന്നതെങ്കിൽ, വെച്ചെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് എന്താണ് അവരത് കണ്ടവർ മനസ്സിലാക്കുന്നുണ്ട് വെച്ചെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഏറ്റവും വലിയ ഭാഗ്യം
അതവരെ നമ്മളോട് അങ്ങനെ പെരുമാറിയാൽ മതി. നമ്മൾ നമ്മുടെ മക്കളെ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നുവോ അതവർ കണ്ടിട്ട് അവരുടെ ജീവിതത്തിൽ ആ രീതിക്ക് അവർ നടക്കുന്നുണ്ടെങ്കിൽ അത്ര നടന്നാൽ മതി.
ഞങ്ങൾ
അതിനപ്പുറത്തേക്ക് അവരൊന്നും ചെയ്യണ്ട. അത് ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും.
പിന്നെന്താ അതാണ്,
കാരണം ഞങ്ങളെങ്ങനെ ജീവിക്കുന്നത് ഞങ്ങളുടെ ആ കുട്ടി മക്കൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത്ര മാത്രം മതി.
പിന്നെന്താ പിന്നെന്താ അത് ശരി.
ശരിയല്ലേ? ആ, അത് മാളവയ്ക്ക് കാര്യങ്ങളറിയില്ല.
പിന്നെ നമ്മൾ
നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളും പറയാൻ പറ്റുന്ന കാര്യങ്ങളും ഒരുപാടുണ്ട്.
പിന്നെ മാളവിക പറയുന്ന ഒരു കാര്യം മാത്രം ഞാൻ പറയട്ടെ, എൻ്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി എൻ്റെ അമ്മയ്ക്ക് ഞാൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഉത്തമ ബോധം ഉള്ളൊരു ആൾ തന്നെയാണ് ഞാൻ. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരുപാട് സുഖ സൗകര്യത്തിൽ ജീവിച്ചവരൊന്നല്ല. എൻ്റെ അമ്മയും അതേപോലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിച്ചത്. ഇന്നും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്, വന്ന വഴി മറക്കാണ്ട്. ഇപ്പോൾ എൻ്റെ അമ്മ കരയുന്ന ഒരു സമയത്തില്ലേ, ഞാൻ എൻ്റെ കാര്യങ്ങളും കൂടി നോക്കാണ്ട് എൻ്റെ അമ്മേനെ രക്ഷിച്ച ഒരാളാണ്.
എൻ്റെ കാര്യങ്ങളെന്നല്ല, നമ്മുടെ വീട് വേണ്ട കാര്യങ്ങളൊന്നും കൂടി നോക്കാണ്ട് അതിലേക്ക് മാറ്റിവെച്ച കാര്യങ്ങളോടെടുത്ത് അവരുടെ കാര്യങ്ങളിലേക്ക് ഒരാളും ചെയ്യാത്ത ഒരാളും നോക്കാത്ത കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇതൊന്നും ആ പിന്നെന്താ,
അപ്പോൾ നമുക്ക് അത് പറഞ്ഞ് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ പറയാതിരിക്കുന്നതാണ്.
ഞങ്ങളുള്ളവരല്ല, ഞങ്ങൾ കാര്യം നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പറയാണ്ട്
പറയുമ്പോൾ ഒരുപാട് പറയേണ്ട, പക്ഷെ ആ ഒരുപാട് പറയുമ്പോൾ എല്ലാ ബന്ധങ്ങളും അതോടെ അവസാനിക്കും. അപ്പോൾ അതൊന്നും മാളവികയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
പറഞ്ഞു.
കാരണം മാളവികയുടെ കുടുംബം, മാളവികയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ ഈ മാസത്തിൽ 2 പ്രാവശ്യം അമ്മയെ കാണാൻ പോകുന്ന വലിയ കാര്യമാണെന്ന് മാളവികയ്ക്ക് തോന്നുന്നുണ്ടാവും.
ഞാൻ ആഴ്ചയിൽ പോണ്ട്,
മാസത്തിൽ 2 പ്രാവശ്യം അമ്മയെ കാണാൻ പാടുമെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല.
എവിടെ എഴുതി വെച്ചിട്ടില്ല. മാളവിക പറയില്ലേ, അങ്ങനെ പറയുമ്പോൾ അമ്മ ഇവിടെ 5 ദിവസം ഉണ്ടായിരുന്നു. 5 ദിവസം എൻ്റെ അമ്മ ഇടുപ്പ് വേദനയായിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസത്തെങ്കിലും എൻ്റെ അമ്മ വയ്യാതെയായി, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇടുപ്പ് വേദനയായിട്ട് അമ്മ വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ മകള് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല. എൻ്റെ അമ്മേനെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോ? ഇല്ല. എൻ്റെ വീട്ടുകാരാരെങ്കിലും ഇവിടേക്ക് വരുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ടോ? ഇല്ല. കാരണം എൻ്റെ അമ്മ ഇപ്പോൾ അനിയേട്ടൻ്റെ അമ്മ കണ്ണ് വയ്യാണ്ട് ഇപ്പം അവിടെയാണ്, അമ്മയ്ക്ക് അങ്ങനെ വയ്യായാണ് ഇങ്ങനെ വയ്യായാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്, ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതൊക്കെ ഞങ്ങളുടെ സ്വകാര്യതകളാണ്, ഞങ്ങളുടെ ഇഷ്ടങ്ങളാണ്, ഞങ്ങളുടെ എന്താ വെച്ചാൽ ഇനി എന്താ അത് നിങ്ങളെ പറയേണ്ട ആവശ്യമില്ല.
അത് പറയാറ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ വിശേഷങ്ങളും നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളും നമ്മുടെ ഈ കുടുംബത്തിലെ കാര്യങ്ങളും ഈ വീട്ടിലെ കാര്യങ്ങളാണ്.
ഞാൻ
ഈ കുടുംബത്തിലെ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ കാര്യങ്ങൾ, ഈ കുടുംബം പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ എല്ലാം പെടും.
ഈ വീട്ടിലത്തെ
ഈ വീട്ടിലുള്ള എല്ലാ പെടുന്ന എല്ലാവരും പെടും.
ഇപ്പോൾ
നമ്മളതല്ല, നമ്മൾ ഈ വീട്ടിൽ നമ്മുടെ ജീവിതത്തിലെയാണ് കാണിക്കുന്നത്.
പിന്നെന്താ ഇപ്പൊ പെങ്ങള് വരുമ്പോ പെങ്ങളെ കാണിക്കണു, അപ്പൊ അവളുടെ വീട്ടിക്ക് പോണ്ട്,
പെങ്ങളെ കാണിക്കുന്ന പറഞ്ഞാൽ പെങ്ങളെ കാണിക്കുന്ന അവൾ നിൽക്കാൻ താല്പര്യം ഉണ്ടാവുകൊണ്ട് അവളെ കാണിക്കുന്നുള്ളൂ.
താല്പര്യം ഉണ്ടെങ്കിൽ കാണിക്കണു, ഇല്ലെങ്കിൽ കാണിക്കില്ല,
അതല്ലെങ്കിൽ പെങ്ങൾക്ക് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെങ്ങളെ നമ്മൾ കാണിക്കില്ല.
പെങ്ങളെയും കാണിക്കില്ല. അപ്പോൾ അനിയൻ്റെ വീട്ടിലാണ് അമ്മ, അവിടെ നമ്മൾ പോയിട്ട് എന്താ വെച്ചാൽ നമ്മൾക്കിതൊരു എങ്ങനെ പറയുക, ഇത് കൊണ്ട് ചിലപ്പോൾ എനിക്കൊരു വരുമാനം ആവുമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ഇടുന്നു. അപ്പോൾ അവർക്ക് അവരുടേതായ സ്വകാര്യതകളുണ്ട്, നമ്മൾ കാണിക്കണ്ടോ. എൻ്റെ 2 ഏട്ടന്മാരുണ്ട്, ഏട്ടത്തിയമ്മമാരുണ്ട്, അവരെ കാണിക്കണോ. നമുക്ക് കുടുംബങ്ങളുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഈ വീഡിയോ കാരണം ഞങ്ങളുടെ കുടുംബങ്ങളെ തമ്മിൽ തെറ്റണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മൾ നമ്മുടെ വിശേഷങ്ങൾ കാണിക്കുക. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് ചെറിയൊരു കണ്ണാടി ചില്ലാണ്. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ ആ ബന്ധങ്ങൾ അവിടെ തീരും. അതിനേക്കാട്ടിലും നല്ലതല്ലേ അത് നമ്മൾ കൂട്ടി യോജിപ്പിച്ച് നിർത്തുകയാണ് പറഞ്ഞു വെച്ചാൽ എന്നും ആ ബന്ധങ്ങളുണ്ടാവും.
നമുക്ക് 10 രൂപ കൂടുതൽ കിട്ടുക, 10 രൂപ വീഡിയോ അല്ല നല്ല വീഡിയോക്ക് റീച്ച് ഉണ്ടാക്കുക പറഞ്ഞപ്പോൾ എല്ലാവരും കുറ്റം പറഞ്ഞിട്ടും എല്ലാവരും മുമ്പിലും മെയിനായിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യുക, അങ്ങനെയൊക്കെ പറയാമല്ലോ. നമുക്ക് പറയാനൊരു മാധ്യമം കയ്യിലുണ്ട്, പക്ഷേ ബാക്കിയുള്ളവർക്ക് കയ്യിലതില്ല. നമുക്ക് ആരെന്ത് വേണമെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് വേണമെങ്കിൽ വീഡിയോ ചെയ്തൂടെ. നമ്മൾ നേരെ തിരിച്ചല്ലേ ചെയ്യുന്നത്.
പിന്നെന്താ,
അവരൊന്നും ഉൾപ്പെടുത്തുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിക്ക് നമ്മൾ ഒരാളെ ഉൾപ്പെടുത്തുന്നില്ല.
നമ്മൾ ജീവിക്കുമ്പോൾ ഒരാളെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുക.
അത്രയാണ് നമ്മളെ ഉദ്ദേശിക്കുന്നത്, അതേ ഉള്ളൂ.
ഞങ്ങനെ അതാണ് കേട്ടോ. നമ്മൾ പിന്നെ ദൈവം തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളവികയെ ഞാൻ പറയട്ടെ, ദൈവം വലിയവനാണ്. നമ്മളൊരിക്കലും ഇല്ലേ ആവശ്യമില്ലാതെ നമ്മൾ നമ്മുടെ നാവ് തന്നെയാണ് നമുക്ക് ശത്രു പറയുന്നത് കേട്ടിട്ടില്ലേ. നമ്മൾ ഏതൊരു കാര്യം പറയുമ്പോഴും നമ്മൾ ചിന്തിച്ച് പറയാൻ നിൽക്കുക. കാരണം എന്താണ് ഒരു വീട്ടിൽ നടക്കണതെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവരോട് ചോദിച്ചു നോക്കണം. നിങ്ങൾ ഈ 10 മിനിറ്റത്തെ 5 മിനിറ്റത്തെ വീഡിയോ കാണുമ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ കാണാൻ പോലില്ല, കഷ്ടപ്പെട്ട് എൻ്റെ അമ്മ എന്താണ് അല്ലെങ്കിൽ ഞാൻ എന്താണ് എന്നുള്ളത് കൂടുതൽ അറിയുന്നതാണ് എൻ്റെ അമ്മയ്ക്കും എൻ്റെ വീട്ടുകാർക്കും. സുകന്യ ഇപ്പം അവൾ വീട്ടിൽ പോവുകയാണ്, ആ ഇല്ല എൻ്റെ വീഡിയോ എടുക്കണം, നീ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ നിർബന്ധിക്കില്ലല്ലോ. അവൾക്ക് ഇഷ്ടമല്ല ഏട്ടത്തിയമ്മ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട.
നമ്മൾ ആദ്യം
നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ, വീഡിയോക്ക് എല്ലാവരും കൂടിയുള്ള വീഡിയോ ആണ് എല്ലാവർക്കും ഇഷ്ടം. എന്നിട്ട് കുട്ടികളും മക്കളും സുകന്യ എല്ലാവരും കൂടിയുള്ളതാണ് എല്ലാവർക്കും ഇഷ്ടം എന്നുള്ളത് നമുക്കറിയാം. സുകന്യ പോകണ്ട, നമുക്ക് അങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴാണ് വീഡിയോ ഓടുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ സുകന്യ വിരുന്ന് പോകേണ്ട മക്കളായിട്ട് ഇവിടെ പിടിച്ച് നിർത്താൻ പറ്റുമോ?
പറ്റുമോ
അവർക്ക് അവരുടേതായൊരു രീതിയുണ്ട്, അവരുടേതായ കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്.
അപ്പോൾ അതിനൊക്കെ അവർ പറഞ്ഞു വിടാണ്ട് നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞിട്ട് നിർത്താൻ പറ്റില്ലല്ലോ.
ഞങ്ങൾക്ക്
വീഡിയോ എന്ന് പറഞ്ഞാൽ അത് വേറൊരു ഭാഗമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ 75% വേറൊരു ഭാഗമുണ്ട് നമ്മുടെ കുടുംബത്തിൽ വിലപ്പെട്ടത്.
പിന്നെന്താ
അത് ഒതുക്കി പിടിച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള എന്ത് കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. അത് നമുക്ക് ആ കാര്യങ്ങളൊന്നും ഫുള്ളായിട്ട് മാളവികയെ ബോധ്യപ്പെടുത്താനോ
എന്തിനാ വെറുതെ എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ മെറിൻ ചേച്ചിയില്ലേ, ആ ചേച്ചീനെ മാത്രം പറഞ്ഞാൽ മതി. അല്ലാതെ നമുക്ക് ഈ ചേച്ചി
അല്ല, അവരോട് മറുപടി പറയേണ്ട കാര്യമില്ല. അവരോട് മറുപടി പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും നീ മാളവിക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അല്ല, ഞാൻ പറയാം, ചേച്ചി ഇതൊക്കെ കാരണമാണ് കേട്ടോ. ഓരോ കാരണങ്ങൾ കാരണം നമ്മുടെ അമ്മ വരുന്നുണ്ട്, വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ പെങ്ങൾ വന്നിട്ടില്ല ക്രിസ്മസ് ആയിട്ട്, അവരും എന്നെ എന്താ എൻ്റെ പോലെയാണ് കേട്ടോ. അവിടെ ഒരമ്മയുള്ളൂ. പിന്നെ നമ്മളന്ന് പോയപ്പോൾ കാണിച്ചല്ലോ. അപ്പം അത് കാരണം അവർക്ക് ഇട്ടെറിഞ്ഞിട്ട് അങ്ങനെ വരാൻ പറ്റില്ല. ഒരു പ്രാവശ്യം അവൾ വന്ന് പോയി, നമ്മുടെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റാത്ത ഓരോ സാഹചര്യങ്ങളുണ്ടാവും. ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ അരിമുളക് പറിച്ചെടുക്കുക കേട്ടോ. ദിവസം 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 വന്ന് പറിച്ചു കഴിഞ്ഞാൽ അരിമുളക് ഉണ്ടാവുമോ? അതാ മൂത്തതുകൾ മാത്രം കേട്ടോ, കുറച്ച് മതി എരിവ്. ഒരു കറുവത്തും കായും പൊട്ടിച്ചോട്ടോ. ഇന്ന് കറുവത്തും കായ പരിപ്പിട്ടിട്ട് കറി വെക്കാന്ന് വിചാരിച്ചിട്ട്. ദോശ നോക്ക്, വലുതുണ്ടാക്കിക്കോളും. ചട്നി അരക്കട്ടെ, ചമ്മന്തി ആയില്ലേ. ഇനി തുടക്കണക്കി. ഇഞ്ചിട്ടാ, ഇനി ഉപ്പിട്ടിട്ട് അരക്കട്ടെ. അപ്പോ നിനപ്പെടുത്തട്ടെ. അത് മയം കൂടിയിട്ടാ കുഞ്ഞോളെ, അത് അമ്മ ഉണ്ടാക്കാം, അത് നല്ലതാണ്. ഏതോ ദോശയ്ക്ക് നല്ല മയമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊടി കൂട്ടിയിട്ട് ദോശ ഉണ്ടാക്കുമ്പോഴേ പിന്നെ പാകത്തിന് ചൂടും കാര്യങ്ങളൊക്കെ വേണ്ടേ. ചട്നി നിർത്തിയിട്ടോ, ഗ്യാസ് ഓഫാക്കി കടുകൊന്ന് താളിക്കുമ്പോൾ അതിലിങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കട്ടെ. കണ്ടോ,
അമ്പത്തി
കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു താലില്ല.
ചട്നി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളം പോലെ ഇല്ല, കട്ടയിട്ട് കണ്ടോ.
ചമ്മലയായി.
ഞാൻ ഉണ്ടാക്കാൻ
അച്ചുവിൻ്റെ ദോശ റെഡിയാവുണ്ടല്ലേ അച്ചു? അമ്മ ചേച്ചിക്ക് ശരിയാവത്തില്ലേ?
അതത് താഴെ വീഴ്ത്തി കളയണ്ടേ, ചളിയാക്കണ്ട കേട്ടാ. ഞാൻ ഉണ്ടാക്കിക്കോളാം. ഇതാ ദോശ കേട്ടോ. കണ്ടോ, കണ്ടില്ലേ?
ആ, ഈ ദോശ വേണം.
ആ ഇത് തീ അവർ കത്തിക്കാതിരുന്ന് കഴിഞ്ഞു വെച്ചാ.
ഐ അടിപൊളി.
അതൊന്ന് മാറ്റി.
ആ എന്താ കിച്ചുവിന് കൊടുക്കട്ടെ.
പുകയുണ്ടല്ലേ?
ബാ, ഈ കിച്ചുട്ടനാണ് കേട്ടോ. തോനെ ചാറ് വേണം.
ചമ്മന്തി.
ചമ്മന്തി തരടാ.
മതി.
ഞാൻ കഴിച്ചു തരാം.
ഓ എങ്ങനെ കഴിച്ചു നോക്ക്. ദാ അച്ചുണ്ടാക്കാൻ തുടങ്ങിട്ടാ.
മറിച്ചിട്ട് അടുപ്പിൻ്റെ നാല് പേർ ഓടിക്കളിച്ചിട്ടാണല്ലോ ദോശ ഉണ്ടാക്കണ അച്ചു.
ദാ ഈ ചമ്മന്തിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. എണ്ണ ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ നിന്നിട്ടേ ഏട്ടന് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതാ കണ്ടോ, ഇത് ചോറിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, ചോറ് കഴിക്കുമ്പോഴും അല്ലേ, ചൂടുള്ള കഞ്ഞിക്കിലേട്ടാ.
കോങ്ങാട്ടിന്ന് പാലക്കാട്ടേക്ക് പോകാൻ പറ്റും.
അതെ
എന്താ സ്പൂണും കൊണ്ട് എന്ന് വിചാരിക്കും, സ്പൂണും കൊണ്ട്. അച്ചുട്ടി എന്നാ കഴിച്ചോ, ഇനി ബാക്കിയുള്ളത് ഞാൻ ഉണ്ടാക്കാതാ. അച്ചു അപ്പയ്ക്കും എന്താ എങ്ങനെ പറയാ, ദോശ ഉണ്ടാക്കാനുള്ള പരിപാടി ഏറ്റെടുത്തു കേട്ടോ. എന്നാ കഴിച്ചോ. നമ്മൾ ദോശ ചമ്മന്തി എടുക്കാതെ അവിടെ ഉണ്ട് ചമ്മന്തി. എല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കട്ടെ, മക്കളും മറ്റവരും കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എന്താ പറയട്ടാ,
പറയേ,
ഓ നമ്മൾ ഇന്നില്ലേ കഴിക്കട്ടെ.
കുട്ടികൾ കഴിക്കട്ടെ.
ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോകണുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ നാളെ കാണാം.
നാളെ കാണാം,
വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.